ചായ കുടിച്ചിട്ട് പോവാം. വേണ സുഖം തന്നെ?
ആ, സുഖം.
രണ്ട് ചായ ഇങ്ങെടുത്താണ്.
ഓ. എടാ വിശ്വംഭരാ, നിന്റെ മോൻ തേരാപ്പാര ഓടുന്നുണ്ടല്ലോ, എന്തൊരു പരിപാടി?
അതവൻ പട്ടാളത്തിൽ ചേരാനുള്ള കലാപരിപാടിയാ. കുറെ നാളായി അവൻ അതിന്റെ പുറകെ.
ഓ,
പിള്ളേർ പോണെങ്കിൽ പോട്ടണ്ണ, നമ്മൾക്ക് വല്ലപ്പോഴും രണ്ട് ലിറ്റർ അടിക്കാമല്ലോ.
പിന്നെ പോപ്പ, പട്ടാളത്തിലേക്ക് ആളെ എടുക്കുന്ന ഏർപ്പാട് എടുത്തിട്ട് കാലം കുറേ. അല്ല, താനീ നാട്ടിലൊന്നും അല്ലേ ജീവിക്കുന്നത്?
പട്ടാളത്തിൽ മാത്രമല്ലടേ, കേന്ദ്ര സർക്കാർ ഇപ്പൊ ആളെടുക്കണ എല്ലാം നിർത്തിയിരിക്കുക. ട്രെയിനുകളൊക്കെ ഇപ്പൊ ഡ്രൈവർ ഇല്ലാതെ ഓടുന്നത്.
ഇപ്പോ ട്രെയിനിലൊക്കെ ലോക്കോ പൈലറ്റ് അല്ല, ഓട്ടോ പൈലറ്റാ.
ഇന്നാൾ കണ്ടില്ലേ, രണ്ട് ട്രെയിനുകൾ തമ്മിൽ നേർക്ക് നേരെ വന്നിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ അതിന്റെ പുറത്ത് ഒരെണ്ണം വന്നിരിക്കുന്നു. എന്റെ പൊന്നോ, ചുവപ്പ് കൊടി കാണിക്കാൻ പോലും ആളില്ലെന്നേ.
ചുവപ്പിന് പകരം കാവ്യാണെങ്കിൽ അവന്മാർ പൊക്കി കാണിച്ചേ.
ആ, ചുവപ്പ് കൊടി പൊക്കി കാണിച്ചിരുന്ന ആളുകൾ ചാവില്ലായിരുന്നു.
അപ്പോൾ എന്റെ കോട്ടയുടെ കാര്യത്തിൽ തീരുമാനമായി.
അപ്പം കോട്ട കിട്ടില്ലേ അണ്ണാ?
ഓ, കോട്ടയെന്ന് കേട്ടപ്പോ ഒലിക്കണ ഒലിപ്പ് കണ്ട. എടി, ഇവിടെ പറഞ്ഞ മറ്റു കാര്യങ്ങൾക്ക് നിനക്കൊന്നും പറയാനില്ലേടേ?
അയ്യോ, ഞങ്ങൾക്കിതിനൊന്നും യാതൊരു അഭിപ്രായവും ഇല്ലേ അണ്ണാ. ഒരു ബോണ്ട് എടു.
ബോണ്ട?
അയ്യോ, ബോണ്ടല്ല, ബോണ്ട.
ഓ, ബോണ്ട. എടാ വിശ്വംഭരാ, തൽക്കാലം പട്ടാള കോട്ടകളെ ടച്ചപ്പൊക്കെ നീ മാറ്റി വെക്ക്. എന്നിട്ട് നീ നിന്റെ മോനെ കേരള PSC പരീക്ഷ എഴുതിപ്പിക്ക്. ഈ സർക്കാർ വന്നതിന് ശേഷം എന്തുമാത്രം പിള്ളേരാ ഇപ്പോ ജോലി കിട്ടി കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്നറിയാമോ?
കൊള്ളാം. കേന്ദ്രത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്ന തള്ളു മുഴുവൻ വെറും തള്ളാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി. കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയാം.